ഹായ് ജിനേഷ് ചേട്ടാ, ഫസ്റ്റ് എന്ന് പറയുന്നുണ്ട്. ഇന്ന് ഫസ്റ്റ് അടിച്ചല്ലോ. സൂരജ് ഹായ്, ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you. പക്ഷെ ജിനേഷ് ചേട്ടാ ഫസ്റ്റ് ലൈക്ക് തരാൻ പറ്റിയില്ല. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചാന്ന് ചോദിക്കുന്നുണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞ്, നേരത്തെ കുടിച്ച്. ഇപ്പൊ ദേ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് ഫുഡെല്ലാം റെഡിയാക്കി എല്ലാം വെച്ച് കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് ലൈവ് വന്നിട്ടതാണ്. അപ്പം എന്താ, അവർ ഫുഡ് കഴിക്കുക, അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കഴിക്കാനായിട്ട്. ഫാസ്റ്റ് ലൈക്ക്, ഫാസ്റ്റ് ലൈക്ക് അല്ലേ? ആ, വെരി ഗുഡ്. സൂരജ് എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണ്. ചായ കുടിച്ചാണ്? ചായ കുടിയെല്ലാം കഴിഞ്ഞതാണ്. അയ്യോ, ഇത് ഞാൻ വായിച്ചതാണല്ലേ. ഇവിടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ ഉത്സവാന്ന് പറയുന്നുണ്ട്. ആ, അന്ന് എന്നോട് പറഞ്ഞായിരുന്നല്ലോ താലപ്പൊലിയുടെ കാര്യം. താലപ്പൊലിയൊക്കെ കഴിഞ്ഞോ? അമ്പലത്തിൽ പോയോ ജിനേഷ് ചേട്ടാ? എന്നിട്ട് പോയി എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ എവിടാ? ആതിര ഹായ്ഡാ. ഇപ്പൊ എവിടാ ജിനേഷ് ചേട്ടാ? വീട്ടിലാണോ അതോ അമ്പലത്തിലാണോ? ട്രോയല്ല. ഇപ്പം വീട്ടില്. അമ്മയെ കൊണ്ടുപോയില്ലേ? അമ്മ എന്തേ ഫുഡൊക്കെ കഴിച്ചോ? എന്ത് പറ്റി നമ്മുടെ ലൈവില് വാച്ചിങ് ഒന്നും കാണിക്കുന്നില്ലല്ലോ. എന്റെ പൊന്നെ കൊണ്ടുപോയി എന്ന് ഞാൻ ഓർത്ത അമ്മയെ കൂട്ടാതെ വായിട്ടോക്കാർ ഒറ്റയ്ക്ക് പോയി കാണുമെന്ന്.
ഇന്നെന്ത് പറ്റി എന്റെ ലൈവ് സ്റ്റക്കായി നിൽക്കുന്ന കണക്ക്? എവിടെ എല്ലാവരും? ഇപ്പഴും പിന്നെ ആരും ഇല്ല കേട്ടാ നമ്മുടെ ലൈവില്. ലൈവ് വരിക, നെറ്റ്വർക്ക് പോവുക, ഇത് തന്നെയാണ് എന്റെ ലൈവാണ്. നിധുന ഹായ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് നിധുന, എത്ര നാളുകൾക്ക് ശേഷമാണടാ കാണുന്നേ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖായിരിക്കുന്നോ? കുഞ്ഞാപ്പി എന്തേ? നമുക്ക് എന്നാ ഒന്ന് കാണാൻ പറ്റുക അല്ലേ? നമ്മളെ ഒന്നും ആയില്ലേടാ. പങ്ക്ച്വാലിറ്റി ഇല്ലാത്ത ബ്ലഡി ജിപ്സി എന്ന് പറയുന്നുണ്ട്. വൊക്കോണാ. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്ക്. പാവം ഞാൻ ക്ലാസ്സും കഴിഞ്ഞ് വന്ന് എല്ലാ ജോലിയൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞ് മക്കൾക്കും ഫുഡ് കൊടുത്ത് ഹസ്ബൻഡിനും ഫുഡ് കൊടുത്ത് കുളിച്ച് റെഡിയായി വന്നു ഒരു വീഡിയോ ഒക്കെ ചെയ്ത് ഇല്ല. ക- ദേ കണ്ണൊക്കെ നോക്ക്, ക്ഷീണം കൊണ്ട് കണ്ട ഒരു തുള്ളി രക്തമേ ഇല്ല. ക്ഷീണം കൊണ്ട് അങ്ങ് അടഞ്ഞു പോവുക. എവിടെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങിയാ മതി എന്ന് വിചാരിക്കും. അതിനിടക്ക് കുറെ കൂട്ടർ മെസ്സേജ് ഇടും, നമ്മുടെ ചാനലിൽ കമന്റ് വരും. ഇതിനെല്ലാം പാവം ഞാൻ റിപ്ലൈ കൊടുക്കണ്ടേ? ഞാൻ പെട്ടെന്ന് എപ്പോഴും എല്ലാത്തിനും റിപ്ലൈ കൊടുക്കുകയും ഏഹ് നന്നായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഞാൻ ഇതൊന്നും ചെയ്യാതിരുന്ന ഓർക്കത്തില്ലേ എനിക്ക് ജാടയായിപ്പോയെന്ന് എല്ലാവരും വിചാരിക്കില്ലേ? അപ്പൊ എനിക്ക് മാറ്റം വരാൻ പാടില്ലല്ലോ. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ലൈവും വന്ന് പാവമുണ്ട് എന്നെ പറ്റി ഇങ്ങനെ പറയുന്നേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്നെ പോലെ ഒരു ആളെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ? ഇത്ര നല്ലൊരു കുട്ടിയെ ഒരിടത്തും കാണാൻ കിട്ടത്തില്ല. അതാണ് ഞാൻ. ഞാൻ ഇതിപ്പോ വരാവേ, നമ്മുടെ വാട്സപ്പിലോട്ട് നമ്മുടെ ലൈവ് ഒന്ന് ഞാൻ എന്ന് കൊടുത്തേക്കട്ടെ. ആരെങ്കിലും കയറി വരട്ടെ എന്ന് വെച്ചിട്ടാണ്, അല്ലെങ്കിൽ അറിയത്തില്ല എന്റെ ലൈവ് നടക്കുന്നത്. ആരെങ്കിലും വരുമെങ്കിൽ വരട്ടെ. കറക്കമാണ് കറക്കം, എന്ത് പറയാനാ, എനിക്ക് നെറ്റ് കിട്ടാത്തോണ്ടാണ്. കാര്യം ഈ പകല് മൊത്തം നെറ്റ് ഉപയോഗിച്ച് തീർക്കുമല്ലോ, പിന്നെ നൈറ്റ് നെറ്റ് കുറവാണ്. അതാണ് സത്യം. അല്ലാതെ ചുമ്മാ നെറ്റ് കിട്ടാത്തതല്ല, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ജിനേഷ് ചേട്ടാ, എനിക്ക് പഞ്ച്വാലിറ്റി ഇല്ലെന്ന് കുറെ പേരെന്നോട് പറയുന്നുണ്ട്. അത് ഇനി വരുത്താനായിട്ട് ശ്രമിക്കണം.
ദൈവമേ, ഈ വീട് മൊത്തം പ്രേതാലയം കണക്കാക്കി വെക്കുവാണല്ലോ. സുനി ഹായ്. ഇനി വല്ലോടത്തും വരയ്ക്കാൻ സ്ഥലമുണ്ടോ? വൈഫൈ എടുക്കുന്നു വൈഫൈ എടുക്കുന്നൊക്കെ പറയാം. ഇവിടെ ഒരാൾ എടുക്കണ്ടേ? പൈസയും വേണ്ടേ? എടുക്കണം. അടുത്ത പ്രാവശ്യം റീചാർജ് ചെയ്യുമ്പോൾ കൂടുതൽ എമൗണ്ടിന് റീചാർജ് ചെയ്യണം. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്തിട്ട് നമുക്ക് ശരിയാവുന്നില്ല. സാധാരണ എൻ്റെ റീചാർജ് ഒക്കെ ഓഫാണ്, എൻ്റെ അച്ഛനെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. വല്ലപ്പോഴും കൂടെ മാത്രം സഹിച്ചിട്ടും ചെയ്തത്. അപ്പൊ അച്ഛനെ കൊണ്ട് അധികം പൈസ ചെലവാക്കണ്ടെന്ന് വെച്ചിട്ട് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് അങ്ങ് ചാർജ് ചെയ്യിപ്പിക്കുന്നത്. ആ പിന്നെ അത് ചാർജ് ചെയ്ത് നെറ്റ് കിട്ടാതായി വരുമ്പോഴത്തേക്കുമാണ് ഓർക്കുന്നത്, ആ അടുത്ത പ്രാവശ്യം ഇതിലും കൂടിയ എമൗണ്ടിന് ചെയ്യണമെന്ന്. അടുത്ത പ്രാവശ്യം വീണ്ടും അച്ഛനെ കൊണ്ട് തന്നെ ചാർജ് ചെയ്യിപ്പിക്കും. ഇതാണ് എൻ്റെ പരിപാടി. കാണല്ലോ അനക്കില്ലല്ലോ. രണ്ടുപേരെ വാച്ചിങ്ങിലും ഉള്ളു. നിഷിട എവിടെ പോയി? ഇങ്ങനെ പോയാൽ ഞാനിനി ലൈവ് വരത്തില്ല കേട്ടോ. എന്റെ ലൈവ് വന്നിരുന്ന് എനിക്ക് തന്നെ ഉറക്കം വരുന്ന അറിയാവോ? സുറുമായും മിഴികളിൽ നീ സുറുമമായും മിഴികളിൽ നീ സൂര്യരാകുന്നു. അതേത് സോങ് ആണ്? ഞാൻ മറ്റേ സോങ് ചെയ്തായിരുന്നു, വരുവാനില്ലാരും. എനിക്ക് എന്നിട്ട് കണ്ടില്ലേ? കമന്റ് പോലും തന്നില്ല, ലൈക്കും തന്നില്ല. കേറി കണ്ടോണം. ആ ഇത് ചെ- ഇത് ആ സോങ് ചെയ്തപ്പോ ഞാൻ ജിനേഷ് ചേട്ടനെയും ജിനേഷ് ചേട്ടന്റെ ആ ഒരു ഇത് ഓർത്തിട്ട് അങ്ങ് ചെയ്ത്. അതുകൊണ്ട് എനിക്ക് ആ ഒരു ഫീല് കിട്ടി കേട്ടാ. ജിനേഷ് ചേട്ടൻ ജിനേഷ് ചേട്ടൻ കാത്തിരിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ പാടി.
കാത്തിരിപ്പല്ലേ ചിപ്പു ഏറ്റവും വലിയ പ്രാർത്ഥന എന്ന് പറയുന്നത് സത്യമാണ്. അതൊരു ത്രില്ലാണ്. കാത്തി നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടി കാത്തിരിക്കുന്നത് വളരെ ഒരു ത്രില്ലാണ്. ഓരോ ദിവസവും കടന്നു പോകുന്നത് നമ്മൾ അറിയത്തേയില്ല. മുന്നോട്ട് ജീവിക്കാനായിട്ടുള്ള ഒരു പ്രചോദനവും കൂടെ അല്ലേ കാത്തിരിപ്പ്. അതിലൊരു സുഖമുണ്ട്. കാത്തിരിപ്പിന് അവസാനം കാത്തിരിക്കുന്ന ആള് സ്വന്തമാകട്ടെ. അന്ന് ഞാൻ ട്രീറ്റ് ചെയ്യും. എന്റെ വകയാണ് ഫുൾ ചെലവ്. ക്ലിയർ അല്ലടി എന്ന് പറയുന്നുണ്ട്. ക്ലിയർ അല്ലേ? അതെന്ത് പറ്റി? നെറ്റ്